ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 29-ാമത്തെ ദശകമാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ആദ്യ 5 ശ്ലോകങ്ങൾ നമ്മൾ ചൊല്ലി. അപ്പോൾ ഇനി ബാക്കിയുള്ള 5 ശ്ലോകങ്ങളും കൂടി ചൊല്ലി അതിൻ്റെ വ്യാഖ്യാനവും നമുക്ക് നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വൃത്തം പറഞ്ഞിരുന്നില്ലേ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, ഈ ദശകത്തിലെ 29-ാമത്തെ ദശകത്തിലെ വൃത്തം വസന്ത തിലകമാണ്. 10 ശ്ലോകങ്ങളും വസന്ത തിലകം എന്ന വൃത്തത്തിലാണ് ഉള്ളത്. അപ്പോൾ ചൊല്ലി തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം. ഉദ്ഗച്ഛതസ്തവ കരാദമൃതം ഹരത്സു ദൈത്യേഷു താനശരണാനനുനീയ ദേവാൻ. സദ്യസ്തിരോദതി തദേവ ഭവത്പ്രഭാവാദുദ്യത്സ്വയൂദ്യകലഹ ദിതി ച ബഭൂവു. ശ്യാമാം രുചാപി വയസാപി തനും തഥാനീ പ്രാപ്തോസി തുംഗകുചമണ്ഡലഭംഗുരാം ത്വം. പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാ പ്രതിയയുസ്ത്വധുരോജകുംഭേ. കാ ത്വം മൃഗാക്ഷി വിഭജസ്വ സുധാമിമാമിത്യാരൂഢരാഗവിവശാനഭിയാചതോ മൂൻ. വിശ്വസ്യ തേ മയി കഥം കുലടാസ്മി ദൈത്യാ ഇത്യാലപന്നപി സുവിശ്വസിതാനതാനി. മോദാത്സുതാ കലശമേഷു ദദത്സു സാത്വം ദുശ്ചേഷ്ടിതം മമ സഹധ്വമിതി ബ്രുവാണ. പംക്തിപ്രഭേദവിനിവേശിതദേവദൈത്യാ ലീലാവിലാസഗതിഭിः സമദാ സുധാം താം. അസ്മാസ്വിയം പ്രണയിനീത്യസുരേഷു തേഷു ജോഷം സ്ഥിതേഷ്വത സമാപ്യ സുധാം സുരേഷു. ത്വം ഭക്തലോകവശഗോ നിജരൂപമേത്യ സ്വർഭാനുമർദ്ദപരിപീതസുതം വ്യലാവി. ഇനി ആറാമത്തെ ശ്ലോകം ചൊല്ലാം.
ത്വത്തഃ സുധാഹരണയോഗ്യബലം പരേഷു ദത്വാ ഗദേ ത്വയി സുരൈഃ ഖലു തേ വ്യഗൃഹ്ണൻ ഘോരേതമൂർച്ഛതിരണേ ബലിദൈത്യമായാ വ്യാമോഹിതേ സുരഗണേ ത്വമിഹാവിരാസി. ഒന്നുകൂടി ചൊല്ലാം. ത്വത്തഃ സുധാഹരണയോഗ്യബലം പരേഷു ദത്വാ ഗദേ ത്വയി സുരൈഃ ഖലു തേ വ്യഗൃഹ്ണൻ ഘോരേതമൂർച്ഛതിരണേ ബലിദൈത്യമായാ വ്യാമോഹിതേ സുരഗണേ ത്വമിഹാവിരാസി. ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതുവരെ ചൊല്ലിയ 5 ശ്ലോകങ്ങളുടെയും വ്യാഖ്യാനം ഒന്ന് ചുരുക്കി നോക്കാം. 28-ാമത്തെ ദശകത്തിന്റെ തുടർച്ച തന്നെയാണ് 29-ാമത്തെ ദശകവും. അപ്പോൾ പാലാഴി മഥനം നടക്കുന്നതൊക്കെ 28-ാമത്തെ ദശകത്തിൽ വിവരിച്ചിരുന്നു. അങ്ങനെ ധന്വന്തരി മൂർത്തി അമൃത കലശവുമായി പാലാഴിയിൽ നിന്നും പൊങ്ങി വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് 28-ാമത്തെ ദശകം അവസാനിപ്പിച്ചത്. ആ അമൃതകുംഭം അസുരന്മാർ തട്ടിയെടുത്തു. അപ്പോൾ ആ അമൃത് വീണ്ടെടുക്കുവാൻ വേണ്ടി ഭഗവാൻ വിഷ്ണു തന്നെ അവിടെ നിന്നും അപ്രത്യക്ഷനായി. എന്നിട്ട് ഭഗവാന്റെ മായ മൂലം അസുരന്മാർ തമ്മിൽ തമ്മിൽ കലഹിക്കാനും തുടങ്ങി. അങ്ങനെ വിഷ്ണു സുന്ദരിയായിട്ടുള്ള മോഹിനി രൂപം എടുത്ത് അസുരന്മാരുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഈ അമൃതകുംഭത്തെ ചൊല്ലിയുള്ള തർക്കം അസുരന്മാരുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കെയാണ് മോഹിനി അവരുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ അസുരന്മാർ ഇതൊക്കെ മറന്ന് മോഹിനി രൂപത്തിന്റെ പിന്നാലെ പോയി. സ്ത്രീകളുടെ പിന്നാലെ പോകുന്ന അസുരന്മാരുടെ സ്വതസിദ്ധമായിട്ടുള്ള സ്വഭാവം തന്നെ അവർക്ക് ദോഷകരമായി ഭവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ മോഹിനിയുടെ പുറകെ പോയി. അങ്ങനെ അമൃതകുംഭം മോഹിനി തന്നെ എടുത്ത് അവർക്ക് വീതിച്ചു നൽകണം എന്ന് അസുരന്മാർ മോഹിനിയോട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ എന്റെ ഒരു ദുഷ്കൃത്യം നിങ്ങൾ സഹിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് അസുരന്മാരെയും ദേവന്മാരെയും പന്തി തിരിച്ചിരുത്തി ശൃംഗാര ചേഷ്ടകളോടുകൂടെ നടന്ന് മോഹിനി അമൃത് വിളമ്പിക്കൊടുത്തു. അങ്ങനെ സൂത്രത്തിൽ ദേവന്മാർക്ക് മാത്രം അമൃത് വിളമ്പിക്കൊടുത്തു, അസുരന്മാർക്ക് ലഭിച്ചതുമില്ല. അതിലൊരു അസുരൻ ദേവനായി മായ കാണിച്ച് ദേവന്മാരുടെ രൂപമെടുത്ത് ദേവന്മാരുടെ കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയ മഹാവിഷ്ണു തന്റെ സ്വരൂപമെടുത്ത് സുദർശന ചക്രം കൊണ്ട് ആ അസുരന്റെ കഴുത്ത് ഭേദിക്കുകയാണ്. അങ്ങനെ തല വേറെ ഉടല് വേറെയായി രാഹു കേതുമായി മാറി എന്നുള്ളത് വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം എന്താണ് എന്ന് നോക്കാം. മായ പ്രയോഗിച്ചുകൊണ്ടാണല്ലോ വിഷ്ണു ഭഗവാൻ അസുരന്മാരുടെ അടുത്ത് നിന്നും അമൃത് വീണ്ടെടുത്ത് ദേവന്മാർക്ക് കൊടുത്തത്. അതുകൊണ്ട് തന്നെ അസുരന്മാർക്ക് കലശലായിട്ടുള്ള ദേഷ്യം ദേവന്മാരോട് തോന്നി. കാരണം ദേവന്മാർക്ക് വേണ്ടിയാണ് വിഷ്ണു ഇങ്ങനെ ഒരു മായ പ്രയോഗിച്ചത്.
അങ്ങനെ അമൃതകുംഭം കൈക്കലാക്കി മുഴുവൻ അമൃതും ദേവന്മാർക്ക് വിളമ്പിക്കൊടുത്തതിലൂടെ അസുരന്മാരുടെ പ്രവൃത്തി ഫലമില്ലാതാക്കി തീർക്കുകയാണ് വിഷ്ണു ഭഗവാൻ ചെയ്തത്. അതിന്റെ ഒരു ദേഷ്യം കൂടി അസുരന്മാർക്കുണ്ടായിരുന്നു, അല്ലെ? പാലാഴി മഥനം നടത്താൻ തനിച്ച ദേവന്മാർക്ക് സാധിക്കില്ല. അതുകൊണ്ട് അസുരന്മാരോട് കൂടി സന്ധി ചെയ്തിട്ടാണ് അവർ പാലാഴി മഥനം നടത്തുന്നത്. അങ്ങനെയുള്ള അവരുടെ ആ ഒരു കർമ്മം, ആ ഒരു പ്രവൃത്തിയാണ് അവിടെ നിഷ്ഫലമായി പോയത്, അല്ലെ? ആ ഒരു പ്രവൃത്തിക്ക് അർത്ഥമില്ലാതായി തീർന്നു, നിരർത്ഥകമായി തീർന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ ദേഷ്യം കൂടി ഈ ദേവന്മാരോട് അസുരന്മാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിഘോരമായിട്ടുള്ള ദേവാസുര യുദ്ധം നടക്കുവാനായിട്ട് തുടങ്ങി. അപ്പോൾ അതിൽ മഹാബലി എന്ന അസുര രാജാവ് അവിടെ യുദ്ധത്തിൽ മായ പ്രയോഗിക്കുകയാണ്. അപ്പോൾ ദേവന്മാരുടെ രക്ഷയ്ക്കായി വിഷ്ണു ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അതിലപ്പോൾ അത്രയേ മനസ്സിലാക്കാനുള്ളൂ. അമൃതകുംഭം വീണ്ടെടുത്ത് ആ അമൃതം മുഴുവനും ദേവന്മാർക്കായി മഹാവിഷ്ണു വിളമ്പിക്കൊടുത്തു. മോഹിനി രൂപം എടുത്തു വന്ന് അവരെ മായയിലൂടെ തന്നെ വഞ്ചിച്ചുകൊണ്ട് ഇവർക്ക് അമൃത് വിളമ്പിക്കൊടുത്തു. കാരണം അതിന് പിന്നിൽ വഞ്ചന എന്നുള്ളതല്ല, ഈ പ്രപഞ്ചത്തോട് ചെയ്യുന്ന നന്മ കൂടിയാണത്. അസുരന്മാരുടെ സ്വഭാവ ഗുണത്തിനൊരിക്കലും അമൃത് കൊണ്ടുള്ള അമരത്വം ലഭിച്ചുകൂടാ, എങ്കിൽ ഈ പ്രപഞ്ചം തന്നെ നശിച്ചു പോവും എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ അസുരന്മാർക്ക് അമൃത് കിട്ടാതിരിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നടക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ വന്ന് മോഹിനി രൂപം എടുത്ത് വന്ന് അവരുടെ കയ്യിൽ നിന്നും അമൃത് വീണ്ടെടുത്ത് ദേവന്മാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ആ ഒരു ചതി പറ്റിയതിന്റെ ദേഷ്യവും കോപവും ഒക്കെ അവർ യുദ്ധത്തിലൂടെ ദേവന്മാരോട് തീർക്കുകയാണ്. അങ്ങനെ ദേവാസുര യുദ്ധം നടക്കുന്നു. ആ ദേവാസുര യുദ്ധത്തിൽ അതിഘോരമായിട്ടുള്ള യുദ്ധമാണ് നടക്കുന്നത്. അതിൽ മഹാബലി എന്ന അസുരൻ അസുരന്മാരുടെ രക്ഷയ്ക്കായി അവിടെ മായ പ്രയോഗിക്കുകയാണ്. അപ്പോൾ ദേവന്മാരുടെ രക്ഷയ്ക്കായി മഹാവിഷ്ണു അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഈ ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം. ത്വം കാലനേമി മദമാലി മുഖാൻ ജഘന്ത ശക്രോ ജഘാന ബലിജംഭവലാൻ സപാകാൻ ശുഷ്കാർദ്രദുഷ്കരവതേ നമുചൗ ചലൂനേ ഭേനേന നാരദഗിരാന്യരുണോരണം തം. ഒന്നുകൂടി ചൊല്ലാം. ത്വം കാലനേമി മദമാലി മുഖാൻ ജഘന്ത ശക്രോ ജഘാന ബലിജംഭവലാൻ സപാകാൻ ശുഷ്കാർദ്രദുഷ്കരവതേ നമുചൗ ച ലൂനേ ഫേനേന നാരദഗിരാന്യരുണോരണം തം. അപ്പോൾ ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ മഹാബലി എന്ന അസുരൻ മായ കൊണ്ട് ദേവന്മാരെ തളർത്തിയപ്പോൾ അവരുടെ രക്ഷയ്ക്കായി മഹാവിഷ്ണു അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ മഹാവിഷ്ണുവും കൂടി പിന്നീട് ഉള്ള ആ ദേവാസുര യുദ്ധത്തിൽ പങ്കുചേർന്നു. അങ്ങനെ കാലനേമി, മാലി, സുമാലി തുടങ്ങിയ അസുരന്മാരെ വിഷ്ണു ഭഗവാൻ സുദർശന ചക്രം കൊണ്ട് നിഗ്രഹിച്ചു. ഇന്ദ്രദേവൻ പാകൻ, ബലി, ജമ്പൻ, ബലൻ എന്നീ അസുരന്മാരെ വധിച്ചു. നമുചി എന്നു പേരുള്ള ഒരു അസുരനുണ്ടായിരുന്നു. ഉണങ്ങിയതും നനഞ്ഞതുമായിട്ടുള്ള ഒന്നുകൊണ്ടും താൻ വധിക്കപ്പെടരുത് എന്ന് വരം വാങ്ങിയ അസുരനായിരുന്നു നമുചി. അപ്പോൾ ആ നമുചി എന്ന അസുരന് മേൽ പ്രയോഗിക്കപ്പെട്ട ഇന്ദ്രദേവന്റെ വജ്രായുധം പോലും നിഷ്ഫലമായി തീർന്നു എന്നുള്ളതാണ്. വജ്രായുധം കൊണ്ട് പോലും നമുചിയെ വധിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അശരീരിയിലൂടെ വിവരമറിഞ്ഞ ഇന്ദ്രദേവൻ ഉണക്കമില്ലാത്തതും നനവില്ലാത്തതുമായിട്ടുള്ള നുര, അതായത് പത, ആ പത കൊണ്ട് നമുചിയെ വധിക്കുകയാണ്. അങ്ങനെ ദേവാസുര യുദ്ധം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അസുരന്മാർ ഇങ്ങനെ മരിച്ചു വീണുകൊണ്ടേയിരിക്കുന്നു. അസുരന്മാരുടെ വംശനാശം സംഭവിച്ചാലോ എന്നുള്ളത് കൊണ്ട് തന്നെ ബ്രഹ്മദേവന്റെ ഹിതം അറിയിക്കുവാൻ വേണ്ടി നാരദൻ യുദ്ധഭൂമിയിലേക്ക് എത്തുകയാണ്. അതായത് ബ്രഹ്മദേവനാണല്ലോ സൃഷ്ടിയുടെ ദേവൻ. അപ്പോൾ ബ്രഹ്മദേവന് അസുരന്മാരുടെ വംശനാശം സംഭവിക്കും എന്നുള്ളൊരു ഉത്കണ്ഠ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നാരദൻ ബ്രഹ്മാവിന്റെ ഹിതം അറിയിക്കുവാൻ വേണ്ടി യുദ്ധഭൂമിയിലേക്ക് എത്തുകയാണ്. അങ്ങനെ വിഷ്ണു ഭഗവാൻ ബ്രഹ്മഹിതം നാരദനിലൂടെ അറിഞ്ഞ വിഷ്ണു ഭഗവാൻ ആ യുദ്ധം അവിടെ നിർത്തിവെച്ചു. ജരാനരകൾ മാറ്റാനാണ് പാലാഴി മഥനം ചെയ്ത് അമൃത് വീണ്ടെടുത്തത്. അമൃത് ദേവന്മാർ കഴിക്കുകയും ചെയ്തു. അപ്പോൾ അവർക്ക് അമരത്വം ലഭിച്ചു അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പൂർവ്വശക്തി എടുത്തുകൊണ്ടാണ് ഈ ദേവാസുര യുദ്ധത്തിൽ പങ്കെടുക്കുന്നത്. മഹാബലി എന്നുള്ള അസുര രാജാവിന്റെ മായ കൊണ്ട് ഇടയ്ക്കൊരു ക്ഷീണം സംഭവിച്ചെങ്കിലും മഹാവിഷ്ണു അവിടെ പ്രത്യക്ഷപ്പെട്ട് വീണ്ടും യുദ്ധം പൂർവാധികം ശക്തിയോടുകൂടി തുടരുകയാണ്. ആ സമയത്താണ് ഈ അസുരന്മാരൊക്കെ ഇങ്ങനെ മരിച്ചു വീണുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അസുരന്മാർക്ക് വംശനാശം സംഭവിച്ചു കൂടാ എന്നുള്ളത് കൊണ്ട് ബ്രഹ്മാവ് തന്റെ ഹിതം നാരദനിലൂടെ ഭഗവാനെ അറിയിക്കുകയാണ്. അങ്ങനെ ബ്രഹ്മാവിന്റെ ഹിതം മനസ്സിലാക്കിയ വിഷ്ണു ഭഗവാൻ ആ യുദ്ധം അവിടെ നിർത്തിവെച്ചു. ഇത്രയുമാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി ഇതിൽ പറയാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അസുരന്മാരൊക്കെ മരിച്ചു വീണു അല്ലെ? അംഗങ്ങൾക്കൊന്നും ഭംഗം സംഭവിക്കാതെ മരിച്ചു വീണ അസുരന്മാരെ അസുരഗുരുവായിട്ടുള്ള ശുക്രാചാര്യർക്ക് സഞ്ജീവനി മന്ത്രം അറിയാം. ആ സഞ്ജീവനി വിദ്യ ഉപയോഗിച്ച് ആ അസുരന്മാരെ ജീവിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. കാരണം അത്രയധികം അസുരന്മാർ ഈ യുദ്ധത്തിൽ മരിച്ചു വീഴുകയാണ്. അപ്പൊ അതുകൊണ്ടാണല്ലോ ബ്രഹ്മദേവന് വംശനാശം സംഭവിക്കുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അംഗഭംഗം സംഭവിക്കാത്ത അസുരന്മാരെ മൃതസഞ്ജീവിനി വിദ്യ ഉപയോഗിച്ച് ശുക്രാചാര്യര് പുനരുജ്ജീവിപ്പിച്ചു എന്നുള്ളതും കൂടി നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത് ശ്ലോകത്തിൽ പറയുന്നില്ല, എങ്കിലും അതും കൂടി നമ്മളിവിടെ മനസ്സിലാക്കി എട്ടാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. യോഷാവപുർദനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകന കുതൂഹലവാൻ മഹേശ ഭൂതൈ സമം ഗിരിജയാ ച ഗതപദം തേ സ്തുത്വാ ബ്രവീധഭിമതം ത്വമതോ തിരോധാ. ഒന്നുകൂടി ചൊല്ലാം. യോഷാവപുർദനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകന കുതൂഹലവാൻ മഹേശ ഭൂതൈ സമം ഗിരിജയാ ച ഗതപദം തേ സ്തുത്വാ ബ്രവീധഭിമതം ത്വമതോ തിരോധാ. എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് അസുരന്മാരെ മയക്കിയ ആ മോഹിനി രൂപം കാണാൻ മഹാദേവൻ, സാക്ഷാൽ മഹാദേവന് ഒരു മോഹമുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ആ മോഹിനി രൂപം കാണുവാൻ വേണ്ടി ഭൂതഗണങ്ങളോടും പാർവതിയോടും കൂടി മഹാദേവൻ വൈകുണ്ഠത്തിൽ എത്തുകയാണ്. എന്നിട്ട് സ്തോത്രങ്ങൾ പാടി ഭഗവാനെ ഭജിച്ച് തന്റെ ഇംഗിതം അറിയിക്കുകയാണ്. അപ്പോൾ ആ നിമിഷം തന്നെ ഭഗവാൻ, വിഷ്ണു ഭഗവാൻ അവിടെ നിന്നും മറഞ്ഞു എന്നുള്ളതാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അതിലത്രയേ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൂ. വിഷ്ണു ഭഗവാന്റെ മോഹിനി രൂപം അസുരന്മാരെ മുഴുവനും വശീകരിച്ച് അമൃത് അവരുടെ കയ്യിൽ നിന്നും എടുത്ത് ദേവന്മാർക്ക് വീതിച്ചു നൽകിയ ആ സുന്ദരമായിട്ടുള്ള ആ മോഹിനി രൂപം കാണുവാൻ സാക്ഷാൽ മഹാദേവന് മോഹമുണ്ടായി. അപ്പോൾ മഹാദേവൻ ഭൂതഗണങ്ങളോടും പാർവതിയോടും കൂടി വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്ന് സ്തോത്രങ്ങൾ ചൊല്ലി ഭഗവാനെ ഭജിച്ച് തന്റെ ആഗ്രഹം അറിയിക്കുകയാണ്. അപ്പോൾ ആ നിമിഷം തന്നെ ഭഗവാൻ അവിടെ നിന്നും മറഞ്ഞു. ആ മോഹിനി രൂപം എടുക്കാനായിരിക്കാം അവിടെ നിന്നും മറഞ്ഞത്. അത് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കും. അപ്പോൾ ഇതിൽ അത്രയും മനസ്സിലാക്കാനുള്ളൂ. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം. ആരാമസീമനി ച കന്തുകഘാതലീലാലോക ആരാമസീമനി ച കന്ധുകഖാധലീലാലോലായമാനനയനാം കമനീം മനോജ്ഞാം ത്വാമേഷ വീക്ഷ്യ വിഗളധ്വസനാം മനോഭൂവേഗാദനങ്കരി പുരംഗസമാലിലിംഗ. ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ മഹാദേവന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുവാനായിട്ട് വിഷ്ണു ഭഗവാൻ അവിടെ നിന്നും മറഞ്ഞപ്പോൾ അവിടെ ഒരു പൂങ്കാവനം, ഒരു മനോഹരമായിട്ടുള്ള ഉദ്യാനം കാണുകയാണ്. ആ ഉദ്യാനത്തിൽ പന്ത് തട്ടിക്കളിക്കുന്നവളും കണ്ണുകളിങ്ങനെ ചലിപ്പിക്കുന്നവളും അഴിയുന്ന വസ്ത്രത്തോടു കൂടിയവളുമായിട്ടുള്ള സുന്ദരിയായിട്ടുള്ള മോഹിനിയെ മഹാദേവൻ കാണുകയാണ്. അപ്പോൾ ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്, കാമശത്രുവായിട്ടുള്ള മഹാദേവൻ, കാമത്തിന്റെ ശത്രുവാണ് മഹാദേവൻ. ആ മഹാദേവൻ കാമപര്യവശത്തോടു കൂടി ചെന്ന് മോഹിനി രൂപത്തെ, ആ മോഹിനിയെ ആലിംഗനം ചെയ്തു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഇതിൽ അത്രയും മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൂ. മഹാദേവന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുവാനായിട്ട് ഒരിക്കൽ കൂടി ഭഗവാൻ മോഹിനി രൂപം എടുക്കുകയാണ്. ആ മോഹിനി രൂപം കാണാൻ ആഗ്രഹിച്ച പരമശിവന് മുന്നിൽ ഒരു ഉദ്യാനം പ്രത്യക്ഷപ്പെടുകയാണ്, ഒരു പൂങ്കാവനം. അവിടെ പന്ത് തട്ടി കളിക്കുന്നവളും കണ്ണുകൾ കൊണ്ട് അതിമനോഹരമായി ചലിപ്പിക്കുന്നവളും വസ്ത്രം അഴിഞ്ഞു പോകുന്നവളുമായിട്ടുള്ള മോഹിനിയെ കാണുകയാണ്. ആ മോഹിനിയെ കണ്ടപ്പോൾ കാമശത്രുവായിട്ടുള്ള മഹാദേവൻ കാമപരിവശത്തോടു കൂടി ചെന്ന് ആ മോഹിനിയെ ആലിംഗനം ചെയ്തു എന്നുള്ളതാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഈ ആലിംഗനം ചെയ്തു എന്നുള്ളത് കൊണ്ട് വിഷ്ണുവും ശിവനും തമ്മിൽ ലയിച്ചു എന്നുള്ളത് കൂടി അർത്ഥമാക്കുന്നുണ്ട്. ഇനി നമുക്ക് 10-ാമത്തെ ശ്ലോകം ചൊല്ലാം. ഭൂയോപി വിദ്രുതവതീമുപധാവ്യ ദേവോ വീര്യപ്രമോക്ഷ വികസത്പരമാർത്ഥബോധ ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവ്യൈ തത്താദൃശസ്ത്വമവവാത നികേതനാഥ. ഒന്നുകൂടി ചൊല്ലാം. ഭൂയോപി വിദ്രുതവതീമുപധാവ്യ ദേവോ വീര്യപ്രമോക്ഷ വികസത്പരമാർത്ഥബോധ ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവ്യൈ തത്താദൃശസ്ത്വമവവാത നികേതനാഥ. 10-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങനെ തെറ്റിയോടിയ മോഹിനിയിൽ നിന്നും ആലിംഗനം ചെയ്യുകയാണ് മഹാദേവൻ മോഹിനിയെ. ആ മോഹിനി മഹാദേവന്റെ കൈകളിൽ നിന്നും മാറി വീണ്ടും ഓടുകയാണ്. അങ്ങനെ പിന്നാലെ ഓടിച്ചെന്ന പരമശിവന് രേതസ് വാർന്നു പോവുകയാണ്. അപ്പോൾ യാഥാർത്ഥ്യബോധം മഹാദേവന് ഉണ്ടാവുന്നു. ആ യാഥാർത്ഥ്യബോധം ഉണ്ടായപ്പോൾ മഹാദേവൻ വിഷ്ണുവിനാൽ പൂജിതനായി എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് ഉമയോട്, അതായത് പാർവതിയോട് മഹാദേവൻ വിഷ്ണുവിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, മോഹിനി കുതറി മാറി ഓടി എന്ന് പറയുന്നുണ്ട്. വിഷ്ണു ഭഗവാൻ എന്ന് പറയുന്നത് അനന്തതയാണ്. ആ അനന്തത നമ്മിൽ നിന്നും അകന്നകന്ന് പോവുകയാണെന്ന് മാത്രമേ നമുക്ക് ധരിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. ആ അനന്തത നമ്മിൽ നിന്നും അകന്നകന്ന് പോവുകയാണ്. അപ്പോൾ കൂടുതൽ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആ അനന്തതയാണ് യാഥാർത്ഥ്യം എന്നുള്ളത് മനസ്സിലാക്കുകയും വ്യാമോഹം ഇല്ലാതാവുകയും ചെയ്യുന്നു. അതാണ് ഇവിടെ ശരിക്കും അർത്ഥമാക്കുന്നത്. അപ്പോൾ അങ്ങനെ മോഹിനി രൂപത്തിന് പിന്നാലെ മഹാദേവൻ ഓടിച്ചെല്ലുന്നു. അങ്ങനെ ശക്തി വാർന്നു പോകുന്നു. യാഥാർത്ഥ്യബോധം ഉണ്ടാവുന്ന മഹാദേവൻ വിഷ്ണുവിനാൽ പൂജിതനാവുകയും പിന്നീട് ഉമയോട് ഭഗവാന്റെ മഹത്വം മഹാദേവൻ പറയുകയും ചെയ്യുകയാണ്. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ അങ്ങെന്നെ രക്ഷിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് 29-ാമത്തെ ദശകത്തിലെ 10-ാമത്തെ ശ്ലോകം ഇവിടെ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ 5 ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. ത്വത്തഃസുധാഹരണയോഗ്യഫലം പരേഷു ദത്വാ ഗദേ ത്വയി സുരൈഃ ഖലു തേ വ്യഗൃഹ്ണൻ ഘോരേഥ മൂർച്ഛതിരണേ ബലിദൈത്യമായാ വ്യാമോഹിതേ സുരഗണേ ത്വമിഹാവിരാസി. ത്വം കാലനേമി മദമാലിമുഖാഞ്ജഘന്ത ശക്രോ ജഘാന ബലിജംഭവലാൻ സപാകാൻ ശുഷ്കാർദ്രദുഷ്കരവതേ നമുചൗ ചലൂനേ ഫേനേന നാരദഗിരാന്യരുണോരണം തം യോഷാവപുർദനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകനകുതൂഹലവാൻ മഹേശ ഭൂതൈ സമം ഗിരിജയാ ജഗദപദം തേ സ്തുത്വാ ബ്രവീധഭിമതം ത്വമതോതിരോധ ആരാമസീമനി ച കന്തുകകാതലീലാലോലായമാനനയനാം കമനീം മനോജ്ഞാം ത്വാമേഷ വീക്ഷ്യ വിഗളധ്വസനാം മനോഭൂവേകാദനംഗരിപുരംഗ സമാലിലിംഗ ഭൂയോപി വിദ്രുതവതീമുപധാവ്യ ദേവോ വീര്യപ്രമോക്ഷവികസത്പരമാർത്ഥബോധ ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവ്യൈ തത്താദൃശസ്ത്വമവവാത നികേതനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ എല്ലാവരും തുടർന്നും ഇതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണണം. കുടുംബത്തിൽ ഒരു കല്യാണത്തിൻ്റെ ഒരു തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് 29-ാമത്തെ ദശകത്തിലെ ബാക്കിയുള്ള ശ്ലോകങ്ങളിടാൻ അല്പം താമസിച്ചു പോയത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ വീഡിയോസ് കാണുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളിൽ അറിയിക്കുക. ഈ വീഡിയോസൊക്കെ ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത ദശകം 30-ാമത്തെ ദശകവുമായിട്ട് വരാം. അതുവരെ ഹരി ഓം.